സംസ്ഥാനത്തിന്റെ തീരങ്ങളിൽ കടൽ മണലിന് പിന്നാലെ ആണവധാതു ഖനന നീക്കവുമായി കേന്ദ്ര സർക്കാർ. സമുദ്ര ആവാസ വ്യവസ്ഥ തകർക്കുന്നതും ദേശസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നതുമാണ് കേന്ദ്രത്തിന്റെ പുതിയ ചട്ടങ്ങൾ. കേരളത്തിന്റെ അഭിപ്രായമോ നിർദ്ദേശമോ തേടാതെ രൂപീകരിച്ച ചട്ടങ്ങൾ പൂർണമായും പിൻവലിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം.
രാജ്യത്തിന്റെ സമുദ്രമേഖലയിൽ നിന്ന് ആണവധാതുക്കളുടെ ഖനനവും പര്യവേക്ഷണവും നടത്തുന്നതിന് സ്വകാര്യ മേഖലയ്ക്കും അനുമതി നൽകുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓഫ്ഷോർ ഏരിയാസ് ആറ്റമിക് മിനറൽസ് ചട്ടങ്ങൾ. ഇതോടെ സമുദ്രമേഖലയിൽ നിന്ന് യുറേനിയം, തോറിയം പോലുള്ള ആണവധാതുക്കളുടെ ഖനനത്തിന് കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കും അനുമതി ലഭിക്കും. സമുദ്ര ആവാസ വ്യവസ്ഥ തകർക്കുന്നതും മത്സ്യസമ്പത്തിനെയും ദേശീയ സുരക്ഷയെയും ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെയാണ് ശക്തമായ പ്രതിഷേധവുമായി കേരളം രംഗത്തെത്തിയിരിക്കുന്നത്. ആഴക്കടൽ ധാതുഖനന നീക്കം ഉപേക്ഷിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. ആണവധാതുക്കൾ അടങ്ങിയ മണ്ണ് സംസ്ഥാനത്തിന്റെ തീരസമുദ്ര മേഖലയിൽ ഉൾപ്പെടുന്നതായിട്ടും കേരളത്തിന്റെ അഭിപ്രായമോ നിർദ്ദേശമോ തേടാതെ ഏകപക്ഷീയമായി ചട്ടങ്ങൾ രൂപീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. കേരളം, ഒറീസ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുടെ തീരപ്രദേശം ബീച്ച് സാൻഡ് ധാതുക്കളാൽ സമ്പന്നമാണ്. അണുശക്തി ഉൽപ്പാദനത്തിനുള്ള തോറിയം മുതലായ ധാതുക്കളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ചട്ടങ്ങൾ കേരളത്തെ സാരമായി ബാധിക്കുമെന്നതാണ് ആശങ്ക. വിദേശ ഏജൻസികൾക്കോ കരാറുകാർക്കോ ആഴക്കടൽ ധാതു ഖനനത്തിൽ ഏർപ്പെടാമെന്നത് രാജ്യസുരക്ഷയെ പ്രത്യക്ഷത്തിൽ ബാധിക്കുമെന്നും കേരളം ചൂണ്ടിക്കാട്ടുന്നു. ചട്ടങ്ങൾ പ്രകാരം ഖനനാനുമതി നൽകുന്നതിനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനും അതിന്റെ ഏജൻസികൾക്കുമാണ്. സംസ്ഥാനങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാനാകില്ല. ഇത് സംസ്ഥാനത്തിന്റെ ഭരണഘടനാദത്തമായ അവകാശങ്ങളെ നിഷേധിക്കലാണെന്നും പി രാജീവ് ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം മത്സ്യസമ്പത്തിനെ മാത്രമല്ല, മത്സ്യങ്ങളുടെ ആഹാര ശൃംഖലയെയും ഇല്ലാതാക്കും. ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗവും പ്രതിസന്ധിയിലാകും. ധാതുമണലിനെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ചട്ടങ്ങൾ ഭീഷണിയുയർത്തും. കേന്ദ്ര ചട്ടങ്ങൾ പൂർണമായും പിൻവലിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. Kairali News, Thiruvananthapuram.